ഇല്ല. വികസന പ്രവർത്തനങ്ങൾ ജലജീവൻ മിഷൻ സ്തംഭിപ്പിച്ചു സ്തംഭിച്ചു പൂർണ്ണമായി, കൊടുക്കാൻ പൈസയില്ല. പി ഡബ്ല്യു ഡി കോൺട്രാക്ടർമാർ ആത്മഹത്യയുടെ വക്കില, കരാറുകാർക്ക് പൈസ കിട്ടാത്തതുകൊണ്ട്. ഇത്രയും ദയനീയമായ സ്ഥിതിയുള്ള ഈ സർക്കാരാണ് നൂറ് കോടി രൂപ മുടക്കി, നൂറ് കോടി രൂപയിൽ അധികം മുടക്കി ഈ മാമാങ്കം നടത്തുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, അങ്ങ് ദയവ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പരിഹാസ മാത്രമാണ്. അങ്ങ് ചെയ്യേണ്ടത് ഈ മാമാങ്കം നടത്തില്ല എന്ന് പ്രഖ്യാപിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിലിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഈ പണം ഞങ്ങൾക്ക് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നീക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ ആഘോഷങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ട്. അതല്ലേ ചെയ്യേണ്ടത്? ഈ സങ്കടങ്ങൾ കേൾക്കാതെ, ഈ പാവപ്പെട്ടവരുടെ കണ്ണീര് കാണാതെ ഈ ആഘോഷമായിട്ട് നടക്കുക. പതിനഞ്ച് കോടി രൂപ മുടക്കി കേരളം മുഴുവൻ മുഖ്യമന്ത്രിയുടെ പടം വയ്ക്കുന്ന ഹോർഡിങ്സ് വയ്ക്കുന്നു. ഈ മന്ത്രിസഭയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ മുഖ്യമന്ത്രിയും ഈ മാമാങ്കം, പണ്ട് ഒരു നവകേരള യാത്ര നടത്തിയത് ഓർമ്മയുണ്ടല്ല, ആ ബസ് മ്യൂസിയത്തിൽ വെക്കുമെന്ന് പറഞ്ഞത്, അത് വന്നിരുന്നെങ്കിൽ ആള് കാണാൻ കൂടിയാണ്. ആ നവകേരള യാത്രയേക്കാൾ ദയനീയമായി ഈ മാമാങ്കം അവസാനം. കാരണം ഇത് ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് നിങ്ങളൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീര് വീണ് കിടക്കുകയാണ് സെക്രട്ടറിന് മുൻപ്. ആ സി പി ഒ വിമൻ കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണീര് വീണ് കിടക്കുന്ന സെക്രട്ടേറിയറ്റിലാണ് ഇവർ അധികാരത്തിലിരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ മാമാങ്കം, ഈ വാർഷിക മാമാങ്കം, ഈ നാലാം വർഷം എന്തുണ്ടായിട്ടാണ്, ആരുടെ മുമ്പിൽ എന്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലുള്ള ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ പോവുകയാണ്. ട്രഷറി പൂട്ടിയിട്ടിട്ടാണ് ഇല്ലാത്ത പണം കടം മേടിച്ച് ഈ ആർഭാടം കാണിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇതിനെതിരായി അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
ഈ ഇങ്ങനെയുള്ള വിവാദങ്ങൾ നടക്കുമ്പോൾ
മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ സി ബി I അന്വേഷണ ഉത്തരവിട്ട് ഇപ്പോഴും അദ്ദേഹം പദവിയിലിരിക്കുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി കൊടുത്ത കത്തിൽ പറയുന്നത് ഫോൺ ചോർത്തി എന്നുള്ള ഗുരുതരമായ കാര്യം.
അല്ല, രസകരമായ കാര്യം, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിൽ പറഞ്ഞിരിക്കുക, എന്റെ കയ്യിൽ പതിനായിരം സെക്കൻഡിന്റെ കോൾ ഡേറ്റ ഉണ്ടെന്ന്. വേറെ വല്ല പാവങ്ങളുടെ വിളിച്ചേക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ രാഷ്ട്രീയക്കാരുടെ ഒക്കെ അവർ വിളിച്ച കോളിന്റെ പതിനായിരം സെക്കൻഡ് കോൾ ഡാറ്റ എന്റെ കയ്യിലുണ്ട് എന്ന് മുഖ്യമന്ത്രിക്ക് ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി. ഇയാൾക്ക് ഫോൺ ചോർത്താൻ ആരാ അധികാരം കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഫോൺ ചോർത്താൻ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ആരാ അധികാരം കൊടുത്തത്? ഫോൺ ചോർത്തലിനെതിരായി നിയമമുണ്ടാക്കണം എന്ന് പറയുന്ന പാർട്ടിയാണ് സി പി എം. എന്നിട്ട് ആ അയാളെ ആ സ്ഥാനത്ത് ഇരുത്തിയേക്കാം. ഒരാൾ ജയിലിൽ പോയി, ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി, രണ്ടാമത്തെ ആൾ ജയിലിലേക്കുള്ള വഴിയില്ല. ഇതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ വിഷമം വരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപജാപക സംഘത്തിന്റെ പിടിയിലാണെന്ന് ഞങ്ങൾ എത്രയോ മുമ്പ് നിങ്ങളോട് പറഞ്ഞതാണ്.
പക്ഷെ ഇതേ ഓഫീസിൽ നിന്നൊരാൾ ജില്ലാ സെക്രട്ടറി ആയിട്ട് പോകുമ്പോൾ ഒരു I A S ഉദ്യോഗസ്ഥ കർണൻ എന്നാണ്.
അത് വേറെ ആളല്ലേ, ഞാൻ പറയണ്ടല്ലോ, ഞാൻ അതിനെക്കുറിച്ച് കമന്റ് പറയില്ലെന്ന്, അതിനെക്കുറിച്ചൊന്നും കമന്റ് പറയാം. ഞാൻ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി, അടുത്ത പ്രിൻസിപ്പൽ സെക്രട്ടറി കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു എല്ലാ പ്രിലിമിനറി എവിഡൻസും ഉണ്ട്, ഇത് വിജിലൻസ് അന്വേഷിക്കാതെ രക്ഷപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ വിജിലൻസ്. എന്നിട്ട് അയാൾ അല്ല, അയാൾക്ക് അദ്ദേഹത്തിനൊന്ന് രാജിവെച്ച് പോകാൻ പാടില്ല. ഏറ്റവും മിനിമം അദ്ദേഹം രാജിവെച്ച് പോകാൻ പാടില്ല. എത്ര ലക്ഷം രൂപ ശമ്പളം കൊടുത്തിരുത്തിയേക്കണം? ചീഫ് സെക്രട്ടറിയുടെ ഇരട്ടി ശമ്പളം ഒരാൾക്ക് കൊടുത്തിട്ട് ഇരുത്തിയേക്കുന്ന ആ സ്ഥാനത്ത്. മുഖ്യമന്ത്രിക്ക് ഈ പതിനായിരം സെക്കൻഡ് വേറെ ആളുകളുടെ ഫോൺ ചോർത്തിയെടുത്ത ആളെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി അയാളെ സംരക്ഷിക്കുന്നത്, അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ അനുമതിയോട് കൂടിയാണ് ഈ ഫോൺ ചോർത്തൽ നടത്തിയത്. ഒരാൾ എഴുതിയേക്കുക, സ്വന്തം സ്റ്റാഫ്, ഏഹ് എന്റെ സ്റ്റാഫ് എനിക്ക് എഴുതുന്നു, ഞാൻ എന്റെ കയ്യിൽ ഇത്രയും കോൾ വല്ലവരുടെ ഫോൺ ചോർത്തി എന്റെ റെക്കോർഡുണ്ടെന്ന്. നാണക്കേടാണ് കേരളത്തിൽ, നാണക്കേട്.